ഷാജു തുരുത്തൻ ഇവിടെ വന്ന് ഞങ്ങളെ ആക്രമിക്കുക, അതായത് ഞങ്ങളുടെ കട ആക്രമിക്കാൻ നോക്കി. അതായത് ഇവിടുത്തെ ബോർഡ് ഞങ്ങൾ ഹൈക്കോടതി സ്റ്റേ പ്രകാരം ഹൈക്കോടതി സ്റ്റേ പ്രകാരം ഇവിടെ വെച്ച്, അതായത് മാന്യമായിട്ട് ഞങ്ങൾ നേരത്തെ വെച്ച ബോർഡ് മാറ്റി മാന്യമായിട്ടാണ് ഈ ബോർഡ് സ്റ്റേ മേടിച്ച് വെച്ചിരിക്കുന്നത്. ഈ ബോർഡ് വെച്ചതിൻ്റെ പേരിൽ ഇവിടെ വന്ന ഷാജു തുരുത്തൻ അവിടെ പരസ്യ ബോർഡ് നശിപ്പിക്കുകയും അതുപോലെ അകത്ത് കയറി കത്തി കാണിച്ച് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി, എൻ്റെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വളരെ മോശമായ പ്രവൃത്തിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഷാജു തുരുത്തൻ നഗരസഭ ചെയർമാൻ എന്നോട് രണ്ട് ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചു. ഞാൻ കൊടുത്തില്ല, ഞാൻ കൊടുക്കില്ല ഒരിക്കലും. കാരണം ജനങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്ന കടയാണ് അച്ചായൻസ് ഗോൾഡ്. നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം പാവങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാറ്റി വെക്കുന്ന കടയാണ്. ഞങ്ങൾ ഷാജു തുരുത്തൻ എന്നോട് കൈക്കൂലി, നഗരസഭ ചെയർമാൻ ഷാജു തുരുത്തൻ എന്നോട് കൈക്കൂലി ചോദിച്ച് ഞാൻ കൊടുത്തില്ല. അതിൻ്റെ പേര് അദ്ദേഹം കാണിച്ച പണിയാണ്. കാരണം ഞങ്ങൾ സ്റ്റേ എടുത്താണ് ഇത് തടഞ്ഞത്, കൈക്കൂലി കൊടുക്കാനല്ല, ഞങ്ങൾ സ്റ്റേ എടുത്താണ് ഇക്കാര്യങ്ങൾ തടഞ്ഞത്. പക്ഷേ വളരെ മോശവും വളരെ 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 അധികം മോശമാണ്. കാരണം ഞങ്ങൾ വ്യാപാരികൾക്ക് ഇവിടെ ജീവിക്കണം. ഇവരെ പോലെ നഗരസഭയിൽ ഉള്ള ചെയർമാൻ ഞങ്ങളെ വന്ന് ഭീഷണിപ്പെടുത്തി എന്ത് വിശ്വാസത്തിലാണ് കത്തി കാണിച്ച് ഞങ്ങൾ ഇവിടെ നിൽക്കുക? ഏത് ധൈര്യത്തിൽ ഞങ്ങൾ അച്ചായൻസ് ഗോൾഡ് എന്ന് പറയുന്ന പോലെ നാളെ വേറൊരു സ്ഥാപനത്തിലും പോയി ഇത് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് എന്താ ഉറപ്പ്? ഞങ്ങൾക്ക് എന്താ ഞങ്ങളുടെ ജീവന് വില? വളരെ മോശമായി. ഷാജു തുരുത്താനെതിരെ എത്രയും വേഗം നടപടിയെടുക്കാം. എല്ലാവരും ഇതിനൊപ്പം നിൽക്കണം, എല്ലാവരും ഇതിൽ സഹകരിക്കുകയും ചെയ്യണം.